അപ്പോഴേ സ്വാമിക്ക് ശ്വാസം നേരെ വീണുള്ളൂ. സേഠ്ജി പറഞ്ഞു, പ്രമീളയ്ക്ക് 1 ലക്ഷം കൊടുക്കണം. കൊടുക്കാം. ലീലാലയത്തിൽ തിരികെ വന്നു ചേരുവോളം ദാദ ബെഹന്റെ പിന്നിൽ നിന്നു. ബെഹൻ വാതിലിന്റെ അഴികൾക്കിടയിലൂടെ കൈയിട്ട് കയർ പിടിച്ചു വലിച്ചു. മണിയടിച്ചു. കോണിപ്പടികളിൽ കാലൊച്ച കേട്ടു. ഭാമയാണ് ഇറങ്ങിവന്നത്. ഇത്രയുമായപ്പോൾ ദാദ സ്ഥലം വിടുകയും ചെയ്തു. ഭാമ വാതിൽ തുറന്നു. വിടർന്ന കണ്ണുകളോടെ ചിരിക്കാറുള്ള ഭാമ പുഞ്ചിരിച്ചതുപോലുമില്ല. എന്തെങ്കിലും വിശേഷമുണ്ടായോ? ബെഹൻ ചോദിച്ചു. ഭാമ മിണ്ടിയില്ല. കേട്ട ഭാവമില്ലാതെ വാതിൽ അടച്ചു. കോണിപ്പടികൾ കയറി. തിരിഞ്ഞുനോക്കാതെയാണ് ഭാമ പറഞ്ഞത്, രുക്മിണി പോയി. ബെഹൻ നിന്നു. എപ്പോൾ? ഭാമ തിരിഞ്ഞുനിന്നു. എപ്പോഴാണെന്നറിയില്ല. കാണാനില്ല. എവിടെയായിരിക്കും? എതിരിലേക്കുതന്നെയായിരിക്കാനേ വഴിയുള്ളൂ. ഭാമയിൽ നിന്ന് ഒരു നെടുവീർപ്പുയർന്നു. ഇരുവരും തെല്ലുനേരം ആ നിൽപ്പു നിന്നു, മുഖത്തുനോക്കാതെ. എതിരെ വീട്ടിൽ പാശ്ചാത്യസംഗീതവും വിദേശമദ്യവുമെല്ലാമുണ്ട്. ഭക്ഷണവും ജീവിതവും സമൃദ്ധമായാണ്. അവർ തന്നെ ഊഴമിട്ട് പാകം ചെയ്യുന്നു. പാലും പച്ചക്കറികളും മറ്റും പിൻപുറത്തെ വാതിൽക്കൽ പതിവുകാർ കൊണ്ടുവരുന്നു. ഇറച്ചിയും മീനും മറ്റും വർജ്യമാണെന്നു മാത്രം. പാൽ ഇഷ്ടപ്പടി. വൈകുന്നേരത്ത് കുട്ടകത്തിൽ തിളപ്പിച്ചിടുന്ന പാൽ ദാഹം തോന്നുമ്പോഴെല്ലാം മുക്കിക്കുടിക്കുകയാണ് പതിവ്. ശേഷിക്കുന്നത് ഉറയൊഴിക്കും. അടുക്കളയും ഊണുമുറിയുമാണ് ഒന്നാം നിലയിൽ. രണ്ടാം നിലയിലും മൂന്നാം നിലയിൽ പകുതിയും സ്വകാര്യമുറികളാണ്. മൂന്നാം നിലയിലെ ബാക്കി പകുതി അശുദ്ധഗൃഹം. മാസത്തിൽ ഒരാഴ്ച അവിടെയാണ് ഓരോരുത്തരും കഴിയേണ്ടത്. നാലാം നിലയിൽ കുട്ടികൾക്കുള്ള സങ്കേതമാണ്. ഭഗവാന്റെ കുട്ടികൾ. മീരാമുത്തശ്ശി അവരെ പരിപാലിക്കും. ഒന്നാം നില മുതൽ മേലോട്ട് ഒരു പഴയ ലിഫ്റ്റുണ്ട്. കമ്പിക്കൂട് തന്നെ. ഞരങ്ങിയും മൂളിയും അത് കയറിയിറങ്ങും. സ്വകാര്യമുറികളിലെല്ലാം ശ്രീകൃഷ്ണഭഗവാന്റെ കൊച്ചുവിഗ്രഹങ്ങളുണ്ട്. നൃത്തവേദിയുടെ ചുമരുകളിൽ ശ്രീകൃഷ്ണന്റെ എണ്ണച്ഛായാചിത്രങ്ങളുമുണ്ട്. ഭക്തി സ്ഥായിഭാവമാണ്. ആശ്രമമെന്നാണ് മീരാമുത്തശ്ശി പറയാറ്. ആശ്രമത്തിൽ നിന്ന് ആരെങ്കിലും കൂറുമാറുന്നത് അടുത്തകാലത്ത് തുടങ്ങിയ ഏർപ്പാടാണ്.